ഡെയിലി ഒരുപാട് പേര് കല്യാണം കഴിക്കുന്നു, അതേപോലെ ഞങ്ങളുടെ കല്യാണം കഴിയും, അത്രേ ഉള്ളൂ. എന്താ പറയുക, നമ്മൾ സ്നേഹിക്കുന്നവരെ എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു, അത്ര തന്നെ.
റോബിൻ ഇത്ര നീണ്ടു പോകാനുള്ള കാര്യം എന്താ?
ഏതാ?
ഇത്ര നീണ്ടു പോകാനുള്ള കാര്യം എന്താ? ഒരു അല്ല, കല്യാണം, മാരേജ് ഞങ്ങൾ ഇന്ന് നടക്കുന്ന.
എന്താണ് നീണ്ടുപോയത്? അല്ല, ഞാൻ പറയട്ടെ, മാരേജിന് അങ്ങനെ നീണ്ടു പോകണമെന്നില്ലല്ലോ. പ്രായമായാലും കല്യാണം കഴിക്കാമല്ലോ. അതിനിപ്പോൾ നമ്മളെപ്പോഴാണോ ഓക്കെ ആവുന്ന ആ ടൈമിൽ കല്യാണം കഴിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇത്, അല്ലേ?
അല്ല.
നമ്മൾ ഓക്കെ ആവുന്ന, അല്ലാതെ ഇന്ന സമയത്ത് കല്യാണം കഴിക്കണമെന്നൊന്നുമില്ലല്ലോ. എനിക്ക് കല്യാണം കഴിക്കണമെന്നുണ്ട്, എൻ്റെ കറക്റ്റ് ടൈമായി കല്യാണം കഴിക്കുന്നു.
ഹലോ. അല്ല, ഒരുപാട്.
കറക്റ്റ് ടൈമായില്ലേ? കറക്റ്റ് ടൈമിൽ കല്യാണം കഴിക്കുന്നു, കല്യാണം കഴിക്കുന്നുണ്ടല്ലോ. ഇനിയിപ്പോൾ എന്താണ് ഇനി അതിൽ വേറെന്താ?
കല്യാണം കഴിഞ്ഞിട്ടുള്ള പ്ലാനുകളൊക്കെ എന്തെങ്കിലും?
ഹണിമൂൺ പ്ലാൻസ് ഉണ്ട്. എന്താ പറയുക, വെറൈറ്റി ആയിട്ട് 2 വർഷത്തെ ഹണിമൂണാണ്, 27+ കൺട്രീസ്.
ഓ,
എൻ്റെ ഒരു ഫ്രണ്ട്, എന്താ പറയുക, ഒരു ഹോളിഡേ, ലൈക്ക് അവരൊരു ഡെസ്റ്റിനേഷൻ ഹോളിഡേയ്സ് എന്നാണ് അവരുടെ പേര്.
പക്ഷേ
സോ പുള്ളിക്കാരി എൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പം വെറൈറ്റി ആയിട്ട് നമുക്കൊരു 2 ഇയേഴ്സിൻ്റെ പ്ലാനാണ് ഇപ്പം വെച്ചിരിക്കുന്നത്.
കേരളത്തിലെ ആദ്യത്തെ ആളായിരിക്കും.
കേരളത്തിൽ ആദ്യത്തെ യുണീക്കായിട്ട് വേണമെന്ന്. പക്ഷേ ഞാനങ്ങനെ അധികം സ്ഥലങ്ങളൊന്നും എക്സ്പ്ലോർ ചെയ്ത ആളല്ല. സോ അപ്പോൾ ഉണ്ട്, പക്ഷേ അത് ആ സമയത്തുണ്ടോന്ന് അറിയത്തില്ല. നമുക്ക് ഓരോ അതിനുള്ള ടൈംസ് ഉണ്ടല്ലോ.
ആ
ആദ്യം പോകണ ചിലപ്പോൾ അസർബൈജാൻ ആയിരിക്കും, കാരണം മഞ്ഞത്ത് പോകണം, അല്ലെങ്കിൽ ഞാൻ മഞ്ഞൊന്നും കണ്ടിട്ടില്ല, മഞ്ഞത്ത് കളിക്കണം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കുറച്ച് ആഗ്രഹങ്ങളുണ്ട്.
ഇത് ലൂസിഫറിൽ കേട്ടിട്ടുണ്ടല്ലോ അസർബൈജാൻ, ഇല്ലേ?
ഇപ്പം അതായിരിക്കും.
എവിടെ കേട്ട പോലെ.
നമ്മുടെ ആ ലൂസിഫറിലുണ്ട് അസർബൈജാൻ.
ലൂസ് ലൂസ് ആണോ? അല്ല, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമില്ല. അസർബൈജാനൊക്കെ ഇപ്പം എല്ലാ മിക്കുള്ള മലയാളികളും പോകുന്ന സ്ഥലമല്ലേ, ലൂസിഫർ മാത്രമല്ലല്ലോ. പിന്നെ
ബഡ്ജറ്റ് എത്ര ഇട്ടിട്ടുണ്ട് 2 വർഷത്തെ?
അല്ല, ബഡ്ജറ്റ് അല്ല, എനിക്ക് ഫ്രീ ആയിട്ടാ,
അല്ല, അത്
കൊളാബ് കൊളാബ്.
ഫ്രീ ആയിട്ട് പോയിട്ട് ദൈവം സഹായിച്ച് അങ്ങനെ കുറച്ച്.
ലാലേട്ടൻ്റെ ലാലേട്ടൻ്റെ അനുഗ്രഹം.
ലാലേട്ടൻ്റെ അനുഗ്രഹം ഒബ്വിയസ്ലി കല്യാണത്തിന് വരാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഞാൻ ക്ഷണിക്കുന്നുണ്ട്, എല്ലാവരും ക്ഷണിക്കുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ്റെ അനുഗ്രഹം എന്തായാലും വാങ്ങും. വരുന്നെങ്കിൽ വരട്ടെ, പുള്ളിക്കാരനെ തിരക്കുള്ള ആളല്ലേ. പ്രതീക്ഷിക്കുന്നു, പക്ഷെ നോക്കാം, നമുക്ക് ആ സമയത്ത് എങ്ങനെയാണ് നോക്കിയിട്ട് ചെയ്യാൻ.
നേരിട്ട് ഇൻവൈറ്റ് ചെയ്ത് ചെയ്തു.
നേരിട്ട് പോയി ഇൻവൈറ്റ് ചെയ്യും. അല്ല, ചെയ്യാൻ പോകുന്നേ ഉള്ളൂ, ഇനി പോകുന്നേ ഉള്ളൂ.
റോബിൻ, ഈ 2 വർഷത്തെ ട്രിപ്പിൽ ക്രൂയിസ് ട്രിപ്പ് വല്ലതും പ്ലാൻ ചെയ്യണ്ട?
അങ്ങനെ പ്ലാൻ ഇല്ലായിരുന്നു, പക്ഷേ ഇത് കൊള്ളാം.
അല്ല,
ഇതൊരു ഇപ്പോഴാണ് ഒരു ഐഡിയ ആണ്, അതുകൊണ്ടൊന്ന് പറഞ്ഞു നോക്കാം. അവരുടെ ക്രൂസ് ഷിപ്പിൻ്റെ കാര്യം അതുകൊണ്ടൊന്ന് പറഞ്ഞു നോക്കാം.
ഏതായിട്ട് ഏതായിട്ട്?
ഓക്കെ, സാധാരണ എല്ലാവരും ചെയ്യണ.
എന്നാലും ഇങ്ങനെ ഐഡിയാസ് നിങ്ങളെയൊന്നും കിട്ടുമല്ലേ? പിന്നെ വേറെ?
ബിരിയാണി അടിപൊളിയാവട്ടെ.
ആ അതെ, എന്തായാലും റോസ് ബ്രാൻഡ്, നമ്മുടെ DQ brand ambassador ആയിട്ടുള്ള റോസ് ബ്രാൻഡാണ്. സോ അതിൻ്റെ ഈ ഒരു ഫംഗ്ഷണൽ ഗസ്റ്റ് ആയിട്ട് വരാൻ പറ്റിയതിലും ബിരിയാണി ടേസ്റ്റ് ചെയ്യാൻ പറ്റിയതിലും എല്ലാം ഒരുപാട് സന്തോഷം. നിങ്ങളെല്ലാം ബിരിയാണി കഴിച്ചിട്ട് പോകട്ടാ, ആവശ്യത്തിനധികം ബിരിയാണി ഉണ്ട്, എല്ലാവരും കഴിച്ചിട്ട് പോകും.
റോബിന് ബിരിയാണി ഇഷ്ടപ്പെടുന്ന ഒരാളാണോ?
ഞാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ബിരിയാണി.
കേരളത്തിൽ എവിടുത്തെ ബിരിയാണിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
എനിക്ക് ആക്ച്വലി തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണിയാണ് കുറച്ച് കൂടുതൽ ഇഷ്ടം. പിന്നെ എല്ലാം ബിരിയാണി ആയാൽ മതി, കുറച്ച് സ്പൈസി ഒക്കെ ആണെങ്കിൽ നല്ല ഇഷ്ടം.
Okay, thank you.
Malabar ഇഷ്ടമാണ്. Okay, thank you, thank you, thank you, thank you.
Thank you.